സ്വിഗ്ഗിയെ വെല്ലാൻ സൊമാറ്റോ അവരുടെ ഫിഫ്റ്റി മിനിറ്റ് ഒരു ഒരു കിലോമീറ്ററിന് പതിമൂന്ന് രൂപ വെച്ചല്ലേ, മൂന്ന് കിലോമീറ്റർ മുപ്പത്തൊമ്പത് കണക്ക് കൂട്ടുന്നത്. ആ ഈ പാലം കൊള്ളാൻ. വാ, ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് എറണാകുളത്ത് ഈ ഗോൾഡ് സൂക്ക് എന്ന് പറയുന്നൊരു മാളിലാണ് കേട്ടോ. എറണാകുളത്തെ ആദ്യകാല മാളുകളിൽ ഒന്നായിരുന്നു ഗോൾഡ് സൂക്ക്. ഇപ്പോൾ ഇത് പൂർണ്ണമായിട്ടും ക്ലോസ് ചെയ്തിരിക്കുകയാണ്. കുറച്ച് നാൾ വരെ ഇവിടെ കെ എഫ് സിയും ചിക്കിങ്ങൊക്കെ ഉണ്ടായിരുന്നു. അതിപ്പം ക്ലോസ് ചെയ്തു. ഇപ്പോൾ ഇവിടെ ഇതിനകത്ത് ഒരു സ്ഥാപനവും പ്രവർത്തിക്കുന്നില്ല. വലിയ മാളാണ് കേട്ടോ, വലിയ കാർ പാർക്കിംഗ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് പൃഥ്വിരാജിൻ്റെ ഗോൾഡ് എന്ന് പറയുന്നൊരു സിനിമയില്ലേ, അത് ആദ്യം ആരും കണ്ടാണാത്ത ഒരു പടമാണ്. അൽഫോൻസ് പുത്രൻ്റെ ഡയറക്ഷനിൽ വന്ന ഗോൾഡ് എന്ന് പറയുന്ന സിനിമയിൽ ഈ മാളുണ്ടെന്ന് തോന്നുന്നു. ഇത് തന്നെയാണ്. ക്യൂ സിനിമാസ് തിയേറ്റർ ഉണ്ടായിരുന്നു, ചിക്കിങ്, കെ എഫ് സി, അങ്ങനെ ഒരുപാടുണ്ടായിരുന്നു. എന്ത് പറ്റിയെന്നറിയത്തില്ല കേട്ടോ. കൺവെൻഷൻ സെൻ്ററൊക്കെ ഉണ്ടായിരുന്നില്ലേ, എന്ത് പറ്റിയെന്നറിയത്തില്ലടേ, ഈ മാള് പൂട്ടിപ്പോയി. ലുലു മാള് വന്നതിന് ശേഷം ആണ് പൂട്ടിയെന്ന് ഞാൻ ഞാൻ ഇതിനെക്കുറിച്ച് യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്തപ്പോൾ കുറേ പേര് കമൻറ്റ് ചെയ്തു, ലുലു മാൾ വന്നതിന് ശേഷം പൂട്ടിയാണ്. ഏ അങ്ങനെ വരാൻ സാധ്യത തീരെ ഇല്ല കേട്ടോ. ലുലു അങ്ങനെയാണെങ്കിൽ ഒബ്രോ മാളുണ്ട്, സെൻട്രൽ സ്ക്വയർ മാളുണ്ട്, ഇപ്പം ഫോറം മാൾ വന്നു. ഒബ്രോ മാളൊക്കെ വലിയ തിരക്കില്ലെങ്കിലും അവർ പോകുന്നുണ്ട് അടിപൊളിയായിട്ട്. സ്വിഗ്ഗിയെ വെല്ലാൻ സൊമാറ്റോ അവരുടെ ഫിഫ്റ്റി മിനിറ്റ് ഡെലിവറി ഓപ്ഷൻ ഉടനെ അവതരിപ്പിക്കുന്നതായിരിക്കും. അതിനുള്ള നോട്ടിഫിക്കേഷനൊക്കെ നമുക്ക് വന്നിട്ടുണ്ട്. അത് പ്രത്യേകമായിട്ട് കുറച്ച് പേരെ സെലക്ട് ചെയ്തിട്ടായിരിക്കും അത് ഓടുന്നതാണ്. നോട്ടിഫിക്കേഷൻ അങ്ങനെ വന്നത്. അതിൽ ആ സ്കീമിൽ ഓടാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഫോം ഫില്ല് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ ഫ്രീ കോച്ചിനൊക്കെ ബന്ധപ്പെടാൻ പറഞ്ഞിട്ടുണ്ട്. ഫിഫ്റ്റി മിനിറ്റ് ഡെലിവറി എന്ന് പറയുന്നത് സ്വിഗ്ഗിയുടെ ബോൾട്ട് എന്ന് പറയുന്നൊരു ഓപ്ഷൻ സ്വിഗ്ഗി കൊണ്ടുവന്നു. വലിയ രീതിയിൽ സക്സസ് ആയിരുന്നു. അതായത് പത്ത് മിനിറ്റിനുള്ളിൽ ഓർഡർ ചെയ്ത് പത്ത് മിനിറ്റിനുള്ളിൽ ഡെലിവറി ചെയ്യുന്ന സമ്പ്രദായമാണ്. അതായത് ആ ഓർഡർ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആളുടെ ഏരിയയിലുള്ള ഹോട്ടലുകൾ, അതിൽ പിന്നെ ഓൾറെഡി കുക്ക് ചെയ്ത ബിരിയാണി, മന്തി, അപ്പോൾ അതേപോലെയുള്ള ഐറ്റങ്ങൾ, ബീഫ് കറി, പൊറോട്ട, അതേപോലെയുള്ള ഐറ്റങ്ങൾ പത്ത് മിനിറ്റിനുള്ളിൽ ഡെലിവറി ചെയ്യുന്ന ഐറ്റമാണ് ഈ ബോൾട്ട് എന്ന് പറയുന്നത്. അതിന് പകരമായി സൊമാറ്റോ കൊണ്ടുവന്നതാണ് കൊണ്ടുവരുന്നതാണ് ഈ ഫിഫ്റ്റി മിനിറ്റ് ഡെലിവറി. നിങ്ങൾക്കിപ്പോൾ സ്ക്രീനിൽ കാണാം കേട്ടോ. എൻ്റെ നോട്ടിഫിക്കേഷൻ നമുക്ക് വന്നു. ഉടനെ ഇവിടെ കേരളത്തിൽ തുടങ്ങും, കൊച്ചിയിൽ ഉടനെ തുടങ്ങുന്നതായിരിക്കും കേട്ടോ. പതിനഞ്ച് മിനിറ്റിനുള്ളിൽ നിങ്ങൾ ഓർഡർ ചെയ്താൽ പതിനഞ്ച് മിനിറ്റിനുള്ളിൽ ഡെലിവറി ചെയ്യുന്ന സമ്പ്രദായമാണ്. നമ്മളിപ്പോൾ സുപ്രീം എക്സ്പ്രസ് വന്നിരിക്കുകയാണ് കേട്ടോ. ആഹാ, സെൽഫി എടുക്കാൻ. അങ്ങനെ സെൽഫി എടുത്തിട്ട് വരട്ടെ. അങ്ങനെ സെൽഫി എടുത്ത് ഗൈസ്. നമുക്ക് എട്ട് മിനിറ്റ് ഇവിടെ ഡിലേ ഉണ്ട്, വെയിറ്റിംഗ് ഉണ്ട്. ഡിലേ അല്ല, വെയിറ്റിംഗ് ആണ്. അപ്പോൾ അത് ഉടനെ ഇവിടെ കേരളത്തിൽ വരും കേട്ടോ. അത് ഉടനെ നമ്മളെ കൊച്ചിയിൽ വരുന്നതായിരിക്കും ഫിഫ്റ്റി മിനിറ്റ് ഡെലിവറി ഓപ്ഷൻ. കൂടുതൽ വരുമാനം ഓരോ ചെറിയ ഡെലിവറിക്ക് വന്നാണ് എന്ന് കാണിച്ചിരിക്കുന്നത്. എന്തായാലും ഞാൻ ഇത് ഫില്ല് ചെയ്യുന്നില്ല, അത് വർക്ക് ചെയ്യുന്നില്ല. ഞാൻ ഇപ്പോൾ കുറച്ച് ദിവസം കൂടെ എറണാകുളത്തുള്ളൂ. ഇപ്പോൾ എറണാകുളത്തെ ഞാൻ വർക്ക് ചെയ്ത എൻ്റെ എക്സ്പീരിയൻസിനെ കുറിച്ചൊക്കെ നമ്മൾ വീഡിയോ ഓൾറെഡി മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ഇട്ടേക്കാം, അല്ലെങ്കിൽ ചാനലിൽ കയറി നോക്കിയാൽ മതി. ഇന്നൊരു ഞായറാഴ്ച ആയിരുന്നു കേട്ടോ. അവിടെ ഇന്ന് രാവിലെ നല്ല മഴ പെയ്തിട്ടുണ്ടായിരുന്നു എറണാകുളത്ത്. അപ്പോൾ അബദ്ധം പറ്റിയെന്ന് പറഞ്ഞാൽ ഞാൻ പന്ത്രണ്ട് മണിക്ക് എണീറ്റില്ല. മഴ കാരണം ഞാൻ പന്ത്രണ്ടര വരെ കിടന്നുറങ്ങി. അതുകൊണ്ട് പന്ത്രണ്ട് മണി തൊട്ട് രണ്ട് മണി വരെയുള്ള ഗിഗ് കിട്ടിയില്ല. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ഇൻസെൻറ്റീവ് ഫുൾ ഇൻസെൻറ്റീവ് പന്ത്രണ്ട് മണിക്ക് ഇറങ്ങിയായിരുന്നെങ്കിൽ നാനൂറ് കിട്ടിയേനെ. പക്ഷേ നമുക്കിന്ന് അഞ്ഞൂറ് കിട്ടിയേനെ കേട്ടോ, നാനൂറല്ല അഞ്ഞൂറ്. പക്ഷേ നമുക്ക് നാനൂറ് അല്ല മുന്നൂറ്റമ്പതേ കിട്ടൂ. പന്ത്രണ്ട് മണിക്ക് നമുക്ക് കിട്ടാത്തതിനെ കൊണ്ട് ഇൻസെൻറ്റീവ് അല്ല മുന്നൂറ്റമ്പതിന് ഇൻസെൻറ്റീവ് ഉള്ളു. നാനൂറിൻ്റെ ഇൻസെൻറ്റീവ് ഉണ്ടായിരുന്നു, പക്ഷേ അത് നമുക്ക് കിട്ടിയില്ല. അല്ല അഞ്ഞൂറിൻ്റെ ഇൻസെൻറ്റീവ് ഉറങ്ങിപ്പോയി. സാധാരണ ഞാൻ പതിനൊന്ന് മണിക്ക് എണീക്കുന്നതാണ്. നമ്മൾ രാത്രി രാവിലെ മൂന്ന് മണി വരെയാണ് കേട്ടോ നമ്മൾ വർക്ക് ചെയ്യുന്നത്. സാധാരണ എല്ലാ ദിവസവും ഞാൻ വർക്ക് ചെയ്യുന്നത് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി തൊട്ട് ഒരു മൂന്ന് മണി വരെയും, പിന്നെ വൈകുന്നേരം ആറ് മണി തൊട്ട് വെളുപ്പാങ്കാലം മൂന്ന് മണി വരെയും, ഈ രീതിയിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ രാത്രിയിലാണ് കൂടുതൽ വർക്ക് ചെയ്യുന്നത്. രാത്രിയിൽ വർക്ക് ചെയ്യാനാണ് സുഖം. അപ്പോൾ നമുക്ക് ഞായറാഴ്ച എത്ര രൂപ കിട്ടുന്നെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഞായറാഴ്ച നമുക്ക് ഇന്ന് എത്ര രൂപ ഏൺ ചെയ്യാൻ നോ കിട്ടുന്നെന്ന് നോക്കാം. ആ നൂറ്റമ്പത് രൂപ ഇൻസെൻറ്റീവ് കുറയും, അത് നമുക്ക് നോക്കാം. അവസാനം നൂറ്റമ്പത് രൂപ കൂട്ടിയാൽ പോരെ, അപ്പോഴും കൃത്യമായിട്ട് അറിയാം ഞായറാഴ്ച എത്ര രൂപ വർക്ക് ചെയ്യാം. ഞായറാഴ്ച മിക്കുള്ള ദിവസം എനിക്ക് ഒരു ആയിരത്തി മുന്നൂറ്, ഏറ്റവും കുറഞ്ഞ ആയിരത്തി മുന്നൂറ് കിട്ടും. ചില ദിവസം ആയിരത്തി എഴുന്നൂറ് കിട്ടും. ഇന്ന് ഉച്ചയ്ക്ക് ഇറങ്ങിയായിരുന്നെങ്കിൽ മഴയുടെ ഇതും കൂടെ കിട്ടിയേനെ, ഒരു പത്തായിരത്തി എഴുന്നൂറ് രൂപ കിട്ടിപ്പോയേനെ. എന്തായാലും ഒരു ആയിരത്തി മുന്നൂറ് കിട്ടാനുള്ള സാധ്യതയുണ്ട്. കഴിഞ്ഞ ഞായറാഴ്ച എത്ര കിട്ടിയെന്ന് നോക്കാം. കഴിഞ്ഞ ഞായറാഴ്ച കഴിഞ്ഞ ഞായറാഴ്ച ഇന്നലെ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് കിട്ടിയിട്ടുണ്ട്. ഇന്നലെ നാനൂറ് ഇൻസെൻറ്റീവ് ഉണ്ടായിരുന്നു കേട്ടോ. കഴിഞ്ഞ ഞായറാഴ്ച ഏതായിരുന്നു? ഈ ഞായറാഴ്ച സൺഡേ പന്ത്രണ്ട്. കഴിഞ്ഞ ഞായറാഴ്ച ആയിരത്തി നാനൂറ്റി പതിമൂന്ന് കിട്ടിയിട്ടുണ്ട്, പന്ത്രണ്ടാം ജനുവരി പന്ത്രണ്ടാം തീയതി. കഴിഞ്ഞ ഞായറാഴ്ച നല്ല ഓർഡർ ഉണ്ടായിരുന്നു. അപ്പോൾ ഞായറാഴ്ച ഓർഡർ എങ്ങനെ വല്ല ആയിരത്തി മുന്നൂറിന് മേളിൽ കിട്ടും. അല്ലാത്ത ദിവസം ആയിരം ആയിരം ആയിരത്തി ഒരുന്നൂറ് ആയിരത്തി ഇരുന്നൂറാണ്. ഇതേ പൈസയാണ് എനിക്ക് കൊല്ലത്തും കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇനി അടുത്ത ഞാൻ ഇവിടുന്ന് എങ്ങോട്ട് പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്ലാൻ ചെയ്തിട്ടില്ല. മിക്കവാറും മറ്റൊരു സ്ഥലത്തേക്കായിരിക്കും. കോഴിക്കോട് പോയി വർക്ക് ചെയ്താൽ എങ്ങനെയുണ്ട് എന്നൊരു ആലോചനയിലാണ്. ചിലപ്പോൾ ഞാൻ കോഴിക്കോടായിരിക്കും പോയി വർക്ക് ചെയ്യുന്നത്. മൂന്ന് മണിക്ക് ഇറങ്ങി നാലാമത്തെ ഓർഡറാണ് നമുക്ക് സുപ്രീമിൽ നിന്ന് കിട്ടിയത്. ഇപ്പോൾ സമയം നാലര കേട്ടോ. എറണാകുളത്ത് ഞാൻ ഒരു മാസം അല്ല ഇപ്പോൾ രണ്ട് മാസം ആകാൻ പോകുന്നു. രണ്ട് മാസം വർക്ക് ചെയ്തതിൻ്റെ ഇടയിൽ എനിക്ക് മനസ്സിലായ മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് റെസ്റ്റ് സമയം വളരെ കുറവാണ്. നമ്മളിപ്പോൾ പന്ത്രണ്ട് മണിക്കൂർ വർക്ക് ചെയ്താൽ ഏകദേശം ഒരു പതിനൊന്ന് മണിക്കൂർ തൊട്ട് പതിനൊന്നര മണിക്കൂർ വരെ നമ്മൾ വണ്ടി ഓട്ടിക്കുന്ന ആണ്, അല്ലെങ്കിൽ ഒരു പതിനൊന്ന് മണിക്കൂർ.
വണ്ടി റണ്ണിങ് ടൈമിൽ തന്നെ ആയിരിക്കും നമ്മൾ. കൊല്ലത്താണെങ്കിൽ നമുക്ക് പന്ത്രണ്ട് മണിക്കൂർ വർക്കിന് ഇറങ്ങിക്കഴിഞ്ഞാൽ ഏകദേശം ഒരു രണ്ട് രണ്ടര മണിക്കൂറോളം നമ്മൾ വെറുതെ ഇരിക്കുന്ന സിറ്റുവേഷനൊക്കെ ഉണ്ട്. എപ്പോഴും ഓർഡർ ഇല്ലല്ലോ. ഒരു ഉച്ചയ്ക്ക് വൈകിട്ട് ഒരു മൂന്ന് മണി തൊട്ട് ഒരു ആറ് മണി വരെയും ഓർഡർ പറ്റ കുറവായിരിക്കും കൊല്ലത്ത്. ആ സമയത്ത് നമ്മളിങ്ങനെ വെറുതെ കുത്തിയിരിക്കുകയാണ് കൂടുതൽ സമയം. ഇവിടെ അങ്ങനെ ഇല്ല, ഇവിടെ എപ്പോഴും ഓർഡറാണ് കേട്ടോ. റെസ്റ്റ് സമയം, വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്ന സമയം വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ എനിക്കിപ്പം മാളിൽ ഓർഡർ അടിച്ചാൽ ഈ ഉച്ച സമയത്ത്, പ്രത്യേകിച്ച് പന്ത്രണ്ട് മണി തൊട്ട് ആറ് മണി വരെ മാളിൽ ഓർഡർ അടിച്ചാലും ഈ ഫ്ലാറ്റിലൊക്കെ ഓർഡർ കിട്ടിക്കഴിഞ്ഞപ്പോൾ സന്തോഷമേ ഉള്ളൂ. ആദ്യമൊക്കെ ഭയങ്കര മടിയായിരുന്നെങ്കിൽ ഇപ്പോൾ സന്തോഷമുള്ളൂ. കാരണം നമുക്ക് കുറച്ച് സമയം നടക്കാനും പിന്നെ മാളിലാണെങ്കിൽ എ സിയിൽ ഇരിക്കാനും, മാളിലാണെങ്കിൽ ഞാൻ ലിഫ്റ്റ് പോലും ഉപയോഗിക്കില്ല, എസ്കലേറ്റർ വഴി പോകത്തേ ഉള്ളൂ. അതപ്പോൾ കുറേ നേരം നമുക്ക് റെസ്റ്റ് കിട്ടുന്നുണ്ട്. അപ്പോൾ റെസ്റ്റ്, അത് എ സി നിൽക്കാനും പതിയെ പോയി സാധനം കളക്ട് ചെയ്യാനും. അപ്പോൾ ഉച്ച സമയത്തൊക്കെ മാളിൽ കിട്ടുന്ന എനിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. നല്ല വൃത്തിയുള്ള ടോയ്ലറ്റ് ഉപയോഗിക്കാം. അതുപോലെ ഫ്ലാറ്റിൽ കിട്ടിയാലും നമ്മൾ ഇറങ്ങി ഫ്ലാറ്റ് പോയി ഫ്ലാറ്റിൽ ലിഫ്റ്റ് കയറി മേളിൽ പോയി തിരിച്ച് വരുന്ന സമയം കുറേ സമയമുണ്ടല്ലോ, അത് റെസ്റ്റ് സമയമായിട്ടാണ് ഞാൻ കൂട്ടി കണക്ക് കൂട്ടുന്നത്. ആ ഈ പാലം കൊള്ളാലോ, വാ ആ ഇത് കൊള്ളാലോ, ഫസ്റ്റ് ടൈമാണ് കേട്ടോ. ഓട്ടോയും പോകുന്നു തോന്നുന്നല്ലേ പാലത്തിൽ കൂടെ, ഓട്ടോയും പോകും. ഇത് കൊള്ളാം, നല്ലൊരു പാലം. അപ്പം അങ്ങനെയാണ് ഇപ്പം എറണാകുളത്ത് നമ്മൾ വർക്ക് സ്റ്റാർട്ട് ചെയ്താൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി തൊട്ട് രാത്രി പന്ത്രണ്ട് മണി വരെ എടുത്തു കഴിഞ്ഞാൽ ഏകദേശം പതിനൊന്ന് പതിനൊന്നര മണിക്കൂറും നമ്മൾ, അല്ലെങ്കിൽ ഒരു പതിനൊന്ന് മണിക്കൂർ ബൈക്കിലായിരിക്കും. എറണാകുളത്ത് ഇൻ്റർലോക്ക് നല്ല രീതിയിൽ ഉപയോഗിച്ചിരിക്കുന്ന ഒരു സ്ഥലമാണ് കേട്ടോ എറണാകുളം. ഇൻ്റർലോക്ക് ഇട്ട് നല്ല രീതിയിൽ ഇൻ്റർലോക്ക് മിക്കുള്ള റോഡും ചെറിയ ചെറിയ റോഡുകളും കംപ്ലീറ്റ് ഇൻ്റർലോക്കാണ് കേട്ടോ. ഇത് എറണാകുളത്താണ് ഞാൻ ഇത്ര അധികം കണ്ടിരിക്കുന്നത് ഇൻ്റർലോക്ക്. അപ്പോൾ അങ്ങനെ സുപ്രീമില്ല, അത് ഡെലിവറി ചെയ്തിട്ടുണ്ട്. Customer was nice. മുപ്പത്തൊന്ന് രൂപയാണ് കിട്ടിയിരിക്കുന്നത് കേട്ടോ, നാല് കിലോമീറ്റർ ഓടിയതിന്. അപ്പോൾ ഇന്ന് ടോട്ടൽ ഇപ്പം നാല് ഓ നാല് ഓർഡർ ആയിട്ടുണ്ട്. പക്ഷേ ഇത് നമുക്ക് പത്ത് ഓർഡറായിട്ട് കാ കാണാം കണ്ടോ, പത്ത് ഓർഡർ. അത് ഇന്നലെ ഉച്ചയ്ക്ക് ശോ അത് കഴിഞ്ഞ ദിവസം രാത്രി പന്ത്രണ്ട് മണി തൊട്ട് മൂന്ന് മണി വരെ ആറ് ട്രിപ്പ് ഓടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ ഇന്നത്തേലാണ് വരുന്നത്. അപ്പോൾ അതും കൂടെ കൂട്ടിയിട്ടാണ് പത്ത് ഓർഡർ കാണിക്കുന്നത്. ടോട്ടൽ ഇന്നത്തെ കൂട്ടുന്നത് നാല് ഓർഡർ ആയിരിക്കും. ഉച്ചയ്ക്ക് മൂന്ന് മണിക്ക് ശേഷം നാല് ഓർഡറാണ്.
ഓക്കെ, കണ്ടോ, ഒരെണ്ണം മാത്രം മഴയുടെ കിട്ടിയിട്ട് പതിനഞ്ച് രൂപ. ഒന്നിനി ഇരുപത് ഓർഡർ കിട്ടണം. കിട്ടിയാൽ മുന്നൂറ്റമ്പത് കിട്ടും, അല്ലെങ്കിൽ പിന്നെ പതിനഞ്ച് ഓർഡർ എടുത്താൽ മുന്നൂറ് രൂപ കിട്ടും. അപ്പോൾ നോക്കാം. മഴ പെയ്തപ്പോഴേ വണ്ടി അങ്ങ് എപ്പോഴും ഓഫാവുന്നു. തണുത്തപ്പോഴേ ബാറ്ററിയും പോയി. അടിച്ചടിച്ചടിച്ചടിച്ചടിച്ച് പണ്ടാറട. ഫ്രണ്ട്സ്, നമുക്ക് മറ്റൊരു ഓർഡർ അടിച്ചിട്ടുണ്ട് കേട്ടോ. പിസ്സ ഹട്ടിൽ നിന്നാണ് കേട്ടോ ഓർഡർ അടിച്ചിരിക്കുന്നത്. പിസ്സ ഹട്ടിൽ നിന്നാണ്. ഇവിടുന്ന് ഏകദേശം മൂന്ന് കിലോമീറ്റർ ദൂരമുണ്ട് കേട്ടോ. അന്ന് രാത്രി നല്ല മഴ പെയ്യുമെന്നാണ് തോന്നുന്നത് അല്ലേ? കോളില്ലേ പെയ്യോ? അല്ല, ഇത് മഴ സമയമാണ്. ഇത് ജനുവരി അല്ലേ? ജനുവരിയിൽ സ്വാഭാവികമായിട്ടും മഴ പെയ്യാൻ സാധ്യത. വേനൽ മഴയായിരിക്കും അല്ലേ? പിസ്സ ഹട്ടിലെ ഫുഡ് നമ്മൾ ഡെലിവറി ചെയ്തിട്ടുണ്ട് കേട്ടോ. ക്യാഷ് ഓൺ ഡെലിവറി ആയിരുന്നു, മുന്നൂറ്റമ്പത് രൂപ. അത് രണ്ടര കിലോമീറ്റർ ദൂരെ ഉള്ളായിരുന്നു. ടോട്ടൽ അഞ്ച് കിലോമീറ്റർ ഓടി. ആ അടുത്ത ഓർഡർ വന്നിട്ടുണ്ട് കേട്ടോ. ഇതിന് മുപ്പത് രൂപ കിട്ടി, ഇരുപത്തൊമ്പത് തൊണ്ണൂറ്റി രണ്ട്. അടുത്ത ഓർഡർ നാല് കിലോമീറ്റർ തെള്ളിച്ചെറി തെല്ലിച്ചെറി കിച്ചൺ. എനിക്ക് ഈ ഫുഡ് കിട്ടിയിട്ടുണ്ട്. ഈ ഫുഡ് നമുക്ക് ഡെലിവറി ചെയ്യേണ്ടത് ഇടപ്പള്ളി ഭാഗത്താണ് കേട്ടോ. ഇടപ്പള്ളി ഭാഗത്തേക്ക് പോയാൽ ലുലുവിൽ ഓർഡർ അടിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. പക്ഷെ ഇപ്പം സമയം അഞ്ചരയാണ്, അതുകൊണ്ട് തന്നെ ചിലപ്പോൾ അടിക്കില്ല. ഒരു ഏഴ് മണി കഴിഞ്ഞ് നല്ല പീക്ക് ടൈമിൽ ഉറപ്പായിട്ടും ഇടപ്പള്ളിയുടെ പരിസരത്ത് പോയാൽ മതി, ലുലുവിൽ അടിച്ചങ്ങ് തരും. പിന്നെ ഒരു മണിക്കൂർ പോക്കാണ്. അതും ലൂ നമ്മളിപ്പുറത്തായിരിക്കും നിൽക്കുന്നത്, പക്ഷെ ബൈക്ക് കൊണ്ട് അപ്പുറത്ത് പോകണമെങ്കിൽ അതുവഴി കറങ്ങി കറങ്ങി അതുവഴി കറങ്ങി ഉട്ടനെടുത്ത് എടുത്ത് ഇപ്പുറത്ത് വന്ന് അവിടെ കൊണ്ട് വെച്ച് നടന്ന് നടന്ന് കയറി അങ്ങ് തേർഡ് ഫ്ലോറിലെത്തപ്പോൾ ഒരു പരുവാവും. ഞാൻ മുമ്പേ പറഞ്ഞ പോലെ ഉച്ച സമയത്തല്ല, വെയിലുള്ള സമയത്തൊക്കെ ഓർഡർ അടിച്ചാൽ എനിക്ക് ഭയങ്കര ഹാപ്പിയാണ്. ഈ പീക്ക് ടൈം ഏഴ് മണിക്ക് ശേഷം ഓർഡർ അടിച്ചാൽ എനിക്ക് താല്പര്യമില്ല. അപ്പോൾ എൻ്റെ താല്പര്യം അനുസരിച്ച് ഓർഡർ കിട്ടുമോ? ഇല്ല, അതൊക്കെ അറിയാം. പക്ഷേ എങ്കിലും ഞാൻ പറയും. അങ്ങനെ നമ്മൾ ആ ഓർഡറും ഡെലിവറി ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മൾ ഇന്നത്തെ ദിവസം മൂന്ന് മണിക്ക് ശേഷം ഇറങ്ങിയപ്പോൾ എത്ര ആറാമത്തെ ഓർഡർ അല്ലേ? ഓക്കെ, ഓർഡർ അടുത്ത ഓർഡർ ഉടനെ അടിക്കും. ഹെൽത്ത് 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 എന്തൊക്കെ പേരാണ്.
ഗ്യാരണ്ടി ഓർഡറാണ്. അല്ല, നമ്മൾ കെ എഫ് സിന്ന് അടിച്ചു കേട്ടോ. ഒബ്രോ മാളിൽ, ഒബ്രോ മാളിലെ കെ എഫ് സി ആണ്. അപ്പോൾ നമ്മൾ കെ എഫ് സി എടുക്കാൻ പോകുമ്പം വിശാലമായ മൂത്രം ഒഴിക്കാൻ പറ്റും. ഇവിടുന്ന് വൺ പോയിൻറ്റ് ത്രീ കിലോമീറ്റർ ആണുള്ളത്. നമുക്ക് അപ്പുറത്ത് കിടക്കണം. അപ്പുറ സൈഡാണ് ഒബ്രോ മാൾ കേട്ടോ. നമ്മൾ ഇടപ്പള്ളിയിലെത്തുന്നതിന് മുമ്പുള്ള ബ്ലോക്കാണ്, കിലോമീറ്ററുകളോളം ബ്ലോക്കാണ്. അപ്പുറത്ത് കിടക്കണമെങ്കിൽ വേറെ വഴിയില്ല, ഇങ്ങനെ പോയി കിടന്നേ പറ്റൂ. ഒബ്രോ മാളിലെത്തി കേട്ടോ. ഓഹോ, ഇവിടെ പാർക്കിംഗ് ഇല്ല ഇപ്പോൾ. അങ്ങോട്ട് മാറ്റി. ഇവിടെ എന്തോ പണി നടക്കുന്നു. ഇപ്പോൾ നമ്മൾ നാല് മണിക്ക് ഇറങ്ങിയിട്ട് ഏകദേശം ഏഴ് ഓർഡർ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. യെസ്, കുഴി കുഴി കുഴി, ഇതിലേ പോ ഇതിലേ പോ ഇതിലേ പോ. അപ്പോൾ ഇവിടെ അടിപൊളി ഒരു ഏരിയ ആണ് കേട്ടോ. ഒരുപാട് സമ്പന്നർ താമസിക്കുന്ന വീടാണ്. പക്ഷേ ഈ തോടിൻ്റെ അവസ്ഥ ഉണ്ട്. എറണാകുളത്ത് മിക്കുള്ള തോടും കറുത്ത കളറാണ്, കറുത്ത പൊന്നാണ് കേട്ടോ. ഈ നമ്മളെ നാട്ടിലൊക്കെ കാണുന്ന, നമ്മളെ നാടെന്ന് പറയുമ്പോൾ എൻ്റെ ഗ്രാമം ഈ ഗ്രാമപ്രദേശങ്ങളാണ്. അവിടെ നല്ല തെളിഞ്ഞ വെള്ളമാണല്ലോ. ഇവിടെ ഒരു തോടുകളിലും കാണാൻ പറ്റൂല തെളിഞ്ഞ വെള്ളം. കൊല്ലം ടൗണിലും ഇതൊക്കെ തന്നെ അവസ്ഥ. പക്ഷേ ഇവിടെ കുറച്ചും കൂടി ദുരിതമാണ്. അങ്ങോട്ടൊക്കെ പോയി നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ ഒരു എക്സ്ട്രീം ലെവല് കാണാൻ സാധിക്കും. ദേ ഇതൊക്കെ എനിക്ക് തോന്നുന്നു നാറ്റത്തിൻ്റെ കാര്യം പിന്നെ പറയണ്ടല്ലോ. ഇത് നല്ല മഴ സമയത്ത് ഈ വെള്ളമാണ് കരക്ക് കയറുന്നത്. അപ്പം തന്നെ നിറഞ്ഞു കിടക്കുകയാണ് വെള്ളം. ഇതെല്ലാം കൂടെ കരക്ക്. അങ്ങനെ സമയം രാത്രി ഒമ്പത് നാൽപ്പത്തിരണ്ടായിട്ടുണ്ട്. നമ്മളിത് പതിനാലാമത്തെയോ പതിമൂന്നാമത്തെയോ ആണ് ഇപ്പോൾ ഓർഡർ അടിച്ചിരിക്കുന്നത്. എത്രാമത്തെയോ നോക്കാം. ടോട്ടലി ഇരുപതായിട്ടുണ്ട്. ഇരുപത് ഓർഡർ. ഇരുപത് ഓർഡറിൽ നിന്ന് ആറ് കുറച്ച് കഴിഞ്ഞാൽ പതിനാല് കംപ്ലീറ്റ് ആയി. അന്നേരം പതിനഞ്ചാമത്തെയാണ് ഇപ്പോൾ ഓർഡർ അടിച്ചിരിക്കുന്നത്. പതിനഞ്ച് ഓർഡർ ആയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ടോട്ടൽ ഇപ്പം കിട്ടിയിരിക്കുന്നത് തൊള്ളായിരത്തി അറുപത്തിരണ്ട് രൂപയാണ്. അതിൽ നൂറ്റമ്പത് രൂപ ഇൻസെൻറ്റീവ് കയറിയിട്ടുണ്ട്. അത് ഈ തൊള്ളായിരത്തി അറുപത്തിരണ്ടിലൊരു ഇരുന്നൂറ് രൂപ കഴിഞ്ഞ ദിവസം പന്ത്രണ്ട് മണി തൊട്ട് ഇരുന്നൂറ്റി ഇരുപത് ആണെന്ന് തോന്നുന്നു. പന്ത്രണ്ട് മണി തൊട്ട് മൂന്ന് മണി വരെ വർക്ക് ചെയ്തതിൻ്റെ പൈസയാണ്. പക്ഷേ അത് കുഴപ്പമില്ല. ഈ ദിവസം നമ്മൾ പന്ത്രണ്ട് മണി തൊട്ട് മൂന്ന് മണി വരെ വർക്ക് ചെയ്തപ്പം ആ പൈസ അങ്ങോട്ടും ഇങ്ങോട്ടും ടാലി ആവും. അപ്പോൾ നമുക്കിത് ഇന്നത്തെ ആയിട്ട് കൂട്ടാം. തൊള്ളായിരത്തി അറുപത്തിരണ്ട് രൂപയാണ് കിട്ടിയിരിക്കുന്നത്. ഇരുപത് ഓർഡർ ഇരുപത് ഓർഡറിൽ നൂറ്റമ്പത് രൂപ ഇൻസെൻറ്റീവാണ്. ഇനിയൊരു നൂറ്റമ്പതും ഇരുന്നൂറ് രൂപ കൂടെ കയറാറുണ്ട് കേട്ടോ ഇൻസെൻറ്റീവ്. അല്ല, കയറണമെങ്കിൽ ഇനി കംപ്ലീറ്റ് ആക്കണം. ഇനി ഈ ഓർഡർ കംപ്ലീറ്റ് ആക്കിയിട്ട് ഇനി ഒരു അഞ്ച് ഓർഡറും കൂടെ കംപ്ലീറ്റ് ആക്കണം. സമയം ഇഷ്ടം പോലെ ഉണ്ട്. ഇന്ന് മൊത്തം ചെറിയ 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 ഓർഡറാണ് അടിച്ചിട്ട് തരുന്നത് കേട്ടോ. നമുക്ക് നാനൂറ് മീറ്റർ മാത്രമേ ഉള്ളൂ. നാനൂറ് മീറ്ററിൽ എവിടെയാണ് പോകേണ്ടത്? American fried chicken, American fried chicken A F C അല്ലേ? നമ്മളങ്ങനെ അമേരിക്കൻ ഫ്രൈഡ് ചിക്കൻ സ്റ്റാൻഡ് എടുത്തില്ല. അമേരിക്കൻ ഫ്രൈഡ് ചിക്കൻ എടുക്കാൻ വേണ്ടി നമ്മളിപ്പോൾ പൈപ്പ് ലൈൻ ജംഗ്ഷനിൽ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അമേരിക്കൻ ഫ്രൈഡ് ചിക്കൻ എടുക്കാൻ അമേരിക്കയിൽ പോകണമായിരുന്നു. ഫ്ലൈറ്റ് ടിക്കറ്റും ഫ്ലൈറ്റൊക്കെ സൊമാറ്റോ തരും. നമ്മളങ്ങനെ അമേരിക്കയിൽ പോയി ഫ്രൈഡ് ചിക്കൻ എടുത്ത് കേരളത്തിൽ ഡെലിവറി ചെയ്യും. Wow, what a dream, what a അല്ലേ? അതേപോലെ ഓരോ രാജ്യത്തിലും നമ്മൾ ഷാർജ ഷേക്ക്, നമ്മൾ ഷാർജയിൽ പോയി ഷേക്ക് അടിച്ച് ഫ്ലൈറ്റിൽ കയറി നാട്ടിൽ ഡെലിവറി ചെയ്യണം. അതേപോലെ ചൈനീസ് നൂഡിൽസൊക്കെ നമ്മൾ നേരെ ചൈനയിൽ പോയി എടുത്ത് വന്ന് ഇവിടെ ഡെലിവറി ചെയ്യണം. ആ സിസ്റ്റമൊക്കെ വരണമെന്ന്. യെസ്, നമ്മൾ അമേരിക്കയിൽ എത്തിയിട്ടുണ്ട്. A F C American fried ചിക്കനിൽ എത്തിയിട്ടുണ്ട്. ഓക്കെ, സാധനം റെഡി ആയോ എന്ന് നോക്കാം. ഇല്ല, ഫ്രൈഡ് ചിക്കൻ ഐറ്റംസ് നല്ല ഡിലേ ആയിരിക്കും കേട്ടോ. നമുക്കിവിടെ വെയിറ്റ് ചെയ്യാം. അമേരിക്കൻ ഫ്രൈഡ് ചിക്കനുമായിട്ട് നമ്മൾ ഡെലിവറി ചെയ്യാൻ പോവുകയാണ്. ഇവിടെ നിന്ന് മൂന്ന് കിലോമീറ്റർ ദൂരമേ ഉള്ളൂ കേട്ടോ. കറക്റ്റ് മൂന്ന് പോയിൻറ്റ് ഒന്ന് ത്രീ പോയിൻറ്റ് വൺ കിലോമീറ്ററാണ്. അപ്പം നമുക്ക് മൂന്ന് കിലോമീറ്ററായിട്ടത് കൂട്ടാം. അപ്പോൾ ഒരു കിലോമീറ്ററിന് ഇപ്പോൾ ഒമ്പത് അമ്പത്തി മൂന്നായിട്ടോ, പീക്ക് ടൈമിലെ റേറ്റ് ആയിരിക്കും. ഒരു കിലോമീറ്ററിന് എത്ര രൂപ കിട്ടുന്നു ഉണ്ടെന്ന് കിട്ടുന്നു എന്ന് നമുക്ക് നോക്കാം കേട്ടോ.
ഇതൊരിക്കലും കറക്റ്റ് നമുക്കറിയാൻ പറ്റില്ല കേട്ടോ. സൊമാറ്റോയിൽ ഒരു കിലോമീറ്ററിന് എത്ര രൂപയാണെന്ന് ഇവർ പല രീതിയിലാണ് ഇതിന് കണക്ക് കൂട്ടുന്നത്. ഒരു ട്രിപ്പിൻ്റെ കിലോമീറ്ററിൻ്റെ അനുസരിച്ചൊന്നുമല്ല, ഇവർ കറക്കി കൂട്ടി ഒരു തുക അങ്ങ് തരും. ഇതേ കിലോമീറ്റർ മറ്റ് സമയത്ത് ഓടിയാൽ ഇതിനേക്കാളും തുക ചിലപ്പം കിട്ടും, ചിലപ്പം കുറഞ്ഞ് കിട്ടും. അങ്ങനെയൊക്കെയാണ്. ഞാൻ ഒരുപാട് ചെക്ക് ചെയ്തിട്ടുണ്ട്, കൃത്യമായ ഒരു തുകയായിരിക്കത്തില്ല അവർ തരുന്നത്. നമുക്ക് എന്തായാലും ഇപ്പോൾ ഒന്ന് നോക്കാം. ഞാൻ മുമ്പേ പറഞ്ഞു അല്ലേ, വേണ്ട സ്ട്രീറ്റ് ലൈറ്റ് ഉണ്ടോ മിക്ക ഉള്ളിടത്തും നല്ല വെട്ടമുള്ള അടിപൊളി സ്ട്രീറ്റ് ലൈറ്റ് നമുക്ക് എറണാകുളത്ത് കാണാൻ സാധിച്ചിട്ടുണ്ട്. കൊല്ലത്തൊന്നും ഇത്രയൊന്നുമില്ല, ടൗണിൽ കുറച്ച് ഏരിയയിൽ മാത്രമേ ഉള്ളൂ. ഉള്ളിലോട്ട് പോയി കഴിഞ്ഞാൽ സ്ട്രീറ്റ് ലൈറ്റ് ഇല്ലെന്നല്ല പറയുന്നത്, പക്ഷെ പലയിടത്തും ഇരുട്ട് മൂടി കിടക്കുന്ന നമുക്ക് കാണാൻ സാധിക്കും. പക്ഷെ ഇവിടെ അങ്ങനെ കുറച്ച് സ്ഥലങ്ങളുണ്ട് ഇരുട്ട് കൂടിയ സ്ഥലങ്ങളില്ലെന്നല്ല, പക്ഷെ നല്ലൊരു ശതമാനം ഇതേപോലെ നല്ല സ്ട്രീറ്റ് ലൈറ്റ് എല്ലായിടത്തും ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ വാഹനങ്ങൾ ഈ ബ്രൈറ്റ് ഇട്ട് പോകുന്ന വാഹനങ്ങൾ വളരെ കുറവാണ് കേട്ടോ. ഇവിടെ ചില സ്കൂട്ടറുകൾ മാത്രമാണ് ബ്രൈറ്റ് ഇട്ടൊക്കെ പോകുന്നത്. വണ്ടി സ്റ്റാർട്ടായ ഉടനെ കത്തി കിടക്കും, അത് ഡിമ്മും ബ്രൈറ്റൊന്നും അറിയത്തില്ല അവർക്ക്, അത് ഇട്ടുകൊണ്ടങ്ങ് പോകത്തേ ഉള്ളൂ. അല്ല കേട്ടോ, കാറ് ഈ കാറുകളെല്ലാം ഉണ്ട് ഡിമ്മിട്ടാ പോകുന്നത്. ഡിമ്മിട്ട് പോകേണ്ട ആവശ്യമേ ഉള്ളൂ, കാരണം നമുക്ക് അടിപൊളിയായിട്ട് റോഡ് കാണാൻ പറ്റും സ്ട്രീറ്റ് ലൈറ്റ് ഉള്ളതിനെ കൊണ്ടേ. ഇത് വേറൊരു ചെറിയ വഴിയാണ് കേട്ടോ. കണ്ടോ, ഇവിടെയും ഇടവിട്ട് ഇടവിട്ട് ഇങ്ങനെ അടിപൊളി പ്രകാശത്തിൽ സ്ട്രീറ്റ് ലൈറ്റ് ഉണ്ട്. ഇത് ഞാനിങ്ങനെ പറയാൻ കാരണം ഇത് ഭയങ്കര ഉപകാരമാണ്, നല്ല ഉപകാരമുണ്ട്. അതുകൊണ്ടാണ് രാത്രി വർക്ക് ചെയ്യാൻ ഒരു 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 ഇത് ഇൻട്രസ്റ്റ് എറണാകുളത്ത്. ഇവിടെ സ്ട്രീറ്റ് ലൈറ്റൊക്കെ ഇല്ലെങ്കിൽ ഫുൾ ഇരുളായേനെ, ഇവിടെ നോക്കണേ ഫുൾ ഇരുളായേനെ. അപ്പോൾ സ്വാഭാവികമായിട്ട് വണ്ടികളൊക്കെ ബ്രൈറ്റ് ഇട്ട് വരും. പിന്നെ നമുക്കൊരു ഒരു ഒരു ചടപ്പ് തോന്നും, ചിലർക്ക് പേടി തോന്നും. ഇപ്പോഴല്ല, കുറച്ചും കൂടെ രാത്രിയാകുമ്പോൾ. ഇതപ്പം എത്ര രാത്രി ആയാലും ഇവിടെയൊക്കെ ഇങ്ങനെ പ്രകാശപൂരിതമായിട്ടുള്ള സ്ഥലങ്ങളാണ്. മൂന്ന് പോയിൻറ്റ് ഒരു kilometre, three point one kilometre ഓടിയിട്ട് പോയി അത് മൂന്ന് നിലയുള്ള ബിൽഡിങ്ങിന് മേലെ കയറി കൊടുത്ത്. അപ്പോൾ മൂന്ന് പോയിൻറ്റ് ഒരു കിലോമീറ്റർ, നമുക്ക് മൂന്ന് കിലോമീറ്റർ കൂട്ടാം. കൊടുത്തപ്പം എത്ര രൂപ കിട്ടിയത് നമുക്ക് നോക്കാം.
നാല് total three point six kilometre, അതായത് അഞ്ഞൂറ് മീറ്റർ അര കിലോമീറ്റർ നമ്മൾ ഫുഡ് എടുക്കാൻ പോയത്. അത് ചെറിയ കിലോമീറ്ററിലൊന്നും അവർ കൂട്ടത്തില്ല. പീക്ക് ടൈം ആയതുകൊണ്ടാണോ നാൽപ്പത്തൊന്ന് രൂപയോ? ഓ, ഒരു ഒരു കിലോമീറ്ററിന് പതിമൂന്ന് രൂപ വെച്ചല്ലേ? മൂന്ന് കിലോമീറ്റർ മുപ്പത്തൊമ്പത്, ആ പതിനാല് കിലോമീറ്റർ പതിനാല് രൂപ വെച്ച്. ഓ, അടുത്ത ഓർഡർ വന്നിരിക്കുകയാണ് കേട്ടോ. അതൊരു പതിനൊന്ന് മണി കഴിയുമ്പോൾ അവരങ്ങ് പിടിക്കും, ഇങ്ങനെ നല്ല രീതി ഞെക്കി പിഴിയും. പിന്നെ അതേപോലെ തന്നെ ഉച്ചയ്ക്ക് ഒരു മൂന്ന് മണിക്ക് ശേഷവും നല്ല രീതി ഞെക്കി പിഴിയും. ഇതും ഇത് മൂന്ന് കിലോമീറ്റർ കേട്ടോ. ഇതിന് മുപ്പത്തഞ്ച് രൂപയാണ് തരുന്നത്. തൊട്ടടുത്ത് തന്നെ ഉണ്ട് ചൈനീസ് വോക്ക്. ഏതാണ്? അപ്പുറ സൈഡിലാണ് Chinese wok. Chinese wok Chinese വോക്കിന് നമ്മൾ എടുക്കാൻ പോകുന്ന സാധനം എന്ന് പറയുന്നത് രണ്ട് സെവനപ്പാണ്. അവിടെയാണ്. ആ ടു നയൻ നയൻ വൺ സെവനപ്പാണ് രണ്ടെണ്ണം. നമ്മളങ്ങനെ ആ മൂന്ന് കിലോമീറ്റർ ഉള്ള ഡെലിവറി ചെയ്തിട്ടുണ്ട്. രണ്ട് സെവനപ്പ്, രണ്ട് സെവനപ്പിനും കൂടി ഇരുന്നൂറ്റി പന്ത്രണ്ട് രൂപയാണ് കേട്ടോ. സൊമാറ്റോയിൽ ഓർഡർ ചെയ്തപ്പം രണ്ട് ഇരുന്നൂറ്റി പന്ത്രണ്ട് ക്യാഷ് ഓൺ ഡെലിവറി. അതുകൊണ്ടാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. ഓക്കെ, എത്ര രൂപയായി നോക്കാം. മുപ്പത്തഞ്ച് രൂപ തന്നെ കിട്ടി, മുപ്പത്തഞ്ച് പോയിൻറ്റ് എട്ട്, അതായത് മുപ്പത്താറ് രൂപ. അങ്ങനെ നോക്കിയാൽ മൂന്ന് കിലോമീറ്ററിന് പന്ത്രണ്ട് രൂപ വെച്ച് കിട്ടുന്നുണ്ട് ഒരു കിലോമീറ്ററിന്. കുഴപ്പമില്ല. പത്ത് മണിക്ക് ശേഷം പിന്നെ എപ്പോഴാണ് കുഴപ്പമാകുന്നത്? പക്ഷെ ഇങ്ങനെയൊക്കെ തന്നിട്ടും ഒരു മെനയാവുന്ന അതെന്താ കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വണ്ടി മെയിൻ്റെനൻസ് ആണ് കേട്ടോ. വണ്ടി മെയിൻ്റെനൻസ്, പിന്നെ എൻ്റെ മെയിൻ്റെനൻസ്, ആശുപത്രി, വയറ്റുവേദന, യൂറിൻ ഇൻഫെക്ഷൻ, പനി, അങ്ങനെ ആശുപത്രി, ഇത് പിന്നെ അത് ഇത് ഇ എം ഐ. അതാണ് അതാണ് അല്ലായിരുന്നെങ്കിൽ എന്തെങ്കിലും കിട്ടുന്നതാണ്. അങ്ങനെ സമയം പന്ത്രണ്ട് മണിയായിരിക്കുന്നത് ഗൈസ്. നമ്മൾ പതിനെട്ട് ഓർഡർ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് മൂന്ന് മണി വരെ സമയമുണ്ട്. മൂന്ന് മണി വരെ, ഞാൻ രണ്ട് മണി വരെയാണ് വർക്ക് ചെയ്യുന്നത്. ചെയ്തപ്പോൾ നമുക്ക് കിട്ടിയിരിക്കുന്നത് ആയിരത്തി മുന്നൂറ്റി ഏഴാണ്. അതായത് ഇനി ഫുൾ ഇൻസെൻറ്റീവ് കംപ്ലീറ്റ് ചെയ്യപ്പോഴത്തേക്ക് ഒരു അൻപത് രൂപയും കൂടെ ഇത് കയറും, ആയിരത്തി മുന്നൂറ്റി അൻപത്. പിന്നെ ഇന്ന് പന്ത്രണ്ട് മണി തൊട്ട് രാത്രി പന്ത്രണ്ട് മണി തൊട്ട് മൂന്ന് മണി വരെ വർക്ക് ചെയ്തപ്പോൾ കിട്ടുന്നത് പിറ്റേ ദിവസമാണ് ആഡ് ചെയ്യുന്നത് കേട്ടോ.
അത് ഞാൻ ഇത് ആഡ് ചെയ്യത്തില്ല, കാരണം കഴിഞ്ഞ ദിവസത്തെ പന്ത്രണ്ട് മണി തൊട്ട് മൂന്ന് മണി വരെ വർക്ക് ചെയ്ത് ഇത് ആഡ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഇന്നത്തത് ആഡ് ചെയ്യുന്നില്ല. അപ്പോൾ രണ്ടും കൂടെ ടാലിയായി. ഏകദേശം ഇന്ന് ആയിരത്തി നാനൂറ് രൂപയുടെ അടുത്താണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. പിന്നെ ഞായറാഴ്ച ഞാൻ തുടക്കത്തിൽ പറഞ്ഞ കണക്ക് ഒരു നൂറ്റി അൻപത് രൂപയും കൂടെ എക്സ്ട്രാ നമുക്ക് കിട്ടിയേനെ. കാരണം ഇന്ന് അഞ്ഞൂറ് രൂപയാണ് ഇൻസെൻറ്റീവ്. നമ്മൾ പന്ത്രണ്ട് മണിക്ക് ഇറങ്ങാത്തതിനെ കൊണ്ട് നമുക്ക് മുന്നൂറ്റമ്പതായിട്ട് മാറി. ആ അപ്പോഴും ഇരുപത് ഓർഡർ എടുത്താൽ മതി കേട്ടോ. പത്ത് ഗിഗും ഇരുപത് ഓർഡർ കംപ്ലീറ്റ് ചെയ്താൽ അഞ്ഞൂറ് രൂപ കിട്ടും. പക്ഷേ പന്ത്രണ്ട് മണിക്ക് ഇറങ്ങാത്തതിനെ കൊണ്ട് നമുക്ക് മുന്നൂറ്റമ്പത് കിട്ടും, നൂറ്റമ്പത് രൂപ കിട്ടത്തില്ല. അങ്ങനെ ആയിരുന്നെങ്കിൽ നമുക്ക് ഏകദേശം ആയിരത്തി മുന്നൂറ്, ആയിരത്തി നാനൂറ്റമ്പത്, ആയിരത്തി അഞ്ഞൂറ് രൂപയുടെ അടുത്ത് കിട്ടിയേനെ. ഞായറാഴ്ച അങ്ങനെയാണ് ഏറ്റവും കുറഞ്ഞ ആയിരത്തി മുന്നൂറ് കിട്ടും. പിന്നെ ആയിരത്തി നാനൂറ്, ആയിരത്തി അഞ്ഞൂറ്, ആയിരത്തി എഴുന്നൂറ്. മഴ അങ്ങനെ പെയ്താൽ കഴിഞ്ഞാൽ ഇന്ന് ഉച്ചയ്ക്ക് ഇറങ്ങിയായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും നമുക്കൊരു ആയിരത്തി എഴുന്നൂറ് രൂപ ഒപ്പിക്കാമായിരുന്നു. നമുക്ക് അടുത്ത ഓർഡർ അടിച്ചിട്ടുണ്ട് കേട്ടോ, അതെടുക്കാൻ പോവുകയാണ്. പുതിയ കമ്പനിക്കാരനെ കിട്ടി. ഇതാണ് കേട്ടോ നമ്മളെ ഡെലിവറി കമ്പനിക്കാരൻ. എന്ത് പറഞ്ഞാലും അനുസരിക്കുന്ന, കേട്ടോണ്ടിരിക്കുന്ന, നമ്മളെന്ത് പറഞ്ഞാലും കേട്ടോണ്ടിരിക്കുന്ന ഒരു കമ്പനിക്കാരനാണ് കേട്ടോ. രണ്ട് കൈ ഇങ്ങനെ നമ്മളെ എവിടെ വേണമെങ്കിലും ഇരിക്കാം, നമുക്ക് ഇടിക്കാം, ഒന്നും പറയാത്ത ഒരു കമ്പനിക്കാരനാണ്.